അമ്പലപ്പാറ വേങ്ങശ്ശേരിയിൽ മരത്തിന്റെ ചില്ലകൾ വെട്ടുന്നതിനിടെ വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റ് പിടഞ്ഞ ഗൃഹനാഥന് രക്ഷകനായി അയൽവാസി. വേങ്ങശ്ശേരി പാലാരി റോഡ് ചിറയിൽ വീട്ടിൽ 71-കാരനായ നാരായണനെ അയൽവാസിയായ സരോജ മന്ദിരത്തിൽ റിട്ടയർഡ് ഹെൽത്ത് സൂപ്പർവൈസർ CR മണികണ്ഠനാണ് ജീവൻ പണയം വെച്ച് രക്ഷിച്ചത്. വീടിന് മുമ്പിലൂടെ പോകുന്ന 11 kV വൈദ്യുതി ലൈനിൽ നിന്നാണ് നാരായണന് ഷോക്കേറ്റത്. വ്യാഴാഴ്ച വൈകുന്നേരം 4:30-ഓടെയാണ് സംഭവം. വീട്ടുവളപ്പിൽ വൈദ്യുതി ലൈനിനടുത്ത് നിൽക്കുന്ന മരച്ചില്ലകൾ വെട്ടാൻ കയറിയതായിരുന്നു നാരായണൻ. തെങ്ങിൻ ചുവട്ടിലേക്ക് ആവശ്യമായ തോലിനു വേണ്ടി ഇരുമ്പ് കോവണിയിൽ കയറി ഇരുമ്പ് തോട്ടി ഉപയോഗിച്ച് വെട്ടുന്നതിനിടെ വൈദ്യുതി ലൈനിൽ തട്ടുകയായിരുന്നു. തോട്ടി വൈദ്യുതി ലൈനിൽ തട്ടിയതിന് പിന്നാലെ വലിയൊരു പൊട്ടിത്തെറി ശബ്ദവും നിലവിളി ശബ്ദവും കേട്ടാണ് മണികണ്ഠൻ റോഡിലേക്ക് ഓടിയെത്തുന്നത്. ഈ സമയം കോവണിയിൽ ഇറുക്കിപ്പിടിച്ച് തരിച്ചു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു നാരായണനെന്ന് മണികണ്ഠൻ പറഞ്ഞു. തിരികെ വീട്ടിലേക്കോടിയ മണികണ്ഠൻ തോട്ടിയെടുത്തു വന്ന് അതുപയോഗിച്ച് കോവണി കുത്തിമറിച്ചിടുകയായിരുന്നു. നനവുള്ള തോട്ടിയായിരുന്നതിനാൽ നിലം തൊടാതെ ചാടിയായിരുന്നു രക്ഷാപ്രവർത്തനം. അബോധാവസ്ഥയിൽ ഗോവണിയിൽ നിന്ന് 10 അടിയിലേറെ താഴ്ചയിലേക്ക് വീണ നാരായണനെ മണികണ്ഠനും ഓടിക്കൂടിയ നാട്ടുകാരും ചേർന്ന് വീട്ടിലേക്ക് കിടത്തി. തുടർന്ന് മണികണ്ഠൻ തന്നെ കൃത്രിമശ്വാസം നൽകി. ശ്വാസം ലഭിക്കാൻ തുടങ്ങിയെന്ന് ഉറപ്പായതോടെ ആദ്യം അമ്പലപ്പാറയിലെ സ്വകാര്യ ക്ലിനിക്കിലും ഇവിടെ നിന്ന് കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിക്കപ്പെട്ട നാരായണന് ആവശ്യമായ ചികിത്സകൾ നൽകിയതിനു പിന്നാലെ വ്യാഴാഴ്ച പുലർച്ചെ ആശുപത്രി വിട്ടു. ഷോക്കേറ്റതിനെ തുടർന്ന് ഇരു കൈകളിലും കാൽവെള്ളയിലും നാരായണന് പൊള്ളലേറ്റ് പരിക്കുണ്ട്. വീഴ്ചയുടെ ആഘാതത്തിൽ കാലിലെ വിരലിനും പരിക്ക് പറ്റി. ചാടിയതിന്റെ ആഘാതത്തിൽ മണികണ്ഠനും നിസ്സാര പരിക്കുണ്ട്. ഷോക്കേറ്റതിന്റെ ആഘാതം നാരായണനിൽ നിന്ന് ഇനിയും വിട്ടുമാറിയിട്ടില്ല. ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണെന്ന് നാരായണൻ പറഞ്ഞു.
പിടിച്ചു, അത് അതിൽ പോയി മുട്ടി. അങ്ങനെ അതന്നെ ഓർമ്മയുള്ളൂ. പിന്നെ കൂക്കും ചെയ്തു, നിലവിളിക്കുകയും ചെയ്തു. അതായത് കുഴപ്പമില്ല.
ഒരു ശബ്ദം ഉണ്ടാക്കി.
ഇനിയിപ്പോൾ അത് ശബ്ദമുണ്ടാക്കി.
ആദ്യത്തെ ശബ്ദം മാത്രമാണ്, പിന്നെ വയ്യാതായി.
മുമ്പ് 2 തവണ മൂർഖൻ ഉൾപ്പെടെയുള്ള പാമ്പിന്റെ കടിയേറ്റ് ജീവിതത്തിലേക്ക് തിരികെ വന്ന വ്യക്തിയാണ് നാരായണൻ. KSEB Ambalappara സെക്ഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ VK ലോഹിതാക്ഷന്റെയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തി. വായിച്ചതും കേട്ടറിഞ്ഞതുമായ സംഭവത്തിനാണ് ഇപ്പോൾ നേരിൽ സാക്ഷിയാകേണ്ടി വന്നതെന്ന് മണികണ്ഠൻ പ്രതികരിച്ചു.
ഫോൺ വന്നത് റേഞ്ച് കുറവാകൊണ്ട് മുറ്റത്തിറങ്ങിയിട്ട് എൻ്റെ വായനശാല സെക്രട്ടറിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ 11 kV ലൈനിൽ നിന്ന് വല്ലാത്തൊരു സ്പാർക്ക് ശബ്ദത്തോട് കൂടിയിട്ട് ലൈറ്റും കണ്ടു. ഒരു ചെറിയ നിലവിളി പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഓടി ഗേറ്റിൻ്റെ അവിടെ വന്നപ്പോൾ ഷോക്കടിച്ച് മരത്തോട് കൂടിയിട്ട് നിന്ന് പടയുന്ന നാരായണനാണ് കണ്ടത്. 11 kV ആവുകൊണ്ട് തൊട്ടപ്പുറത്ത് പേടിച്ച ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു റോഡിൽ. ഓടിപ്പോയി നമ്മൾ വീട്ടിന് കറിവേപ്പില ഒടിക്കാൻ വേണ്ടി വെച്ചിരുന്ന ഉണങ്ങിയ തോട്ടിയിലായിരുന്നു. തോട്ടിയെ ശ്രദ്ധപ്പെട്ട ഓടി അതെടുത്തു. ഓടി വന്ന് നമ്മൾ കുത്തി വീഴ്ത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. കാരണം 11 kV എന്നുള്ള ഷോക്കാവുകൊണ്ട് തോട്ടി ചെറിയ നനവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എയറിൽ ചാടിയിട്ടാണ് ഇതിൻ്റെ ഇരുമ്പ് കോണിയിലാണ് നാരായണൻ നിന്നിരുന്നത്. ഇരുമ്പിൻ്റെ തോട്ടി ഉപയോഗിച്ചാണ് ഈ ചിമ്മക്കുന്നറ കമ്പിനെ പൊട്ടിച്ചിരുന്നു. അപ്പോൾ ഡബിൾ റിസ്ക് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഷോക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടി എയറിൽ ചാടിയിട്ടാണ് നമ്മൾ തോട്ടി കൊണ്ട് കുത്തി വെച്ച് തോട്ടി പൊട്ടുകയും ചെയ്തു. എന്തോ ഭാഗ്യത്തിന് നാരായണേട്ടൻ അവിടുന്ന് കീഴ്പ്പെട്ട് വീണു. കീഴ്പ്പെട്ട് വീണപ്പോഴും അബോധാവസ്ഥയായിരുന്നു. ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തായാലും CPR കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തൊട്ടടുത്ത അയൽവാസികളൊക്കെ കൂടിയിട്ട് അവർ വേഗം കൊണ്ടുവന്ന് നമ്മൾ മുറ്റത്ത് കിടത്തി CPR കൊടുത്തു. CPR ആദ്യത്തെ കോഴ്സ് കഴിയുന്നതിന് മുമ്പ് തന്നെ നാരായണേട്ടന് ബ്രീത്തിങ് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. അടിയന്തരമായിട്ട് വൈദ്യസഹായത്തിനായിട്ട് നമ്മൾ വഴിയിൽ പോകുന്ന ടാക്സി ഓട്ടോറിക്ഷ തടുത്ത് നിർത്തി അതിലെ യാത്രക്കാരെ ഇറക്കി വിട്ടിട്ടാണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലൈസ് ചെയ്ത് വള്ളുവനാട് ആശുപത്രിയിൽ കാഷ്വാലിറ്റിയിൽ അല്ലേ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.